മഹ്മൂദ് മാരെ പറഞ്ഞോലോ, അതൊന്ന് കേൾപ്പിക്കാം. നമ്മള് മൗലവി എന്നെ പറഞ്ഞൊന്ന് കേൾപ്പിക്കാം. മോനെ, ആ മഹ്മൂദ് മാലനെ പറ്റി മൂപ്പര് പറഞ്ഞത്,
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞാൽ ഐനറ്റ അറബിയാണെന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറഞ്ഞാൽ അതേ അഹദാണ്, ഏകനാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. മീമറ്റ അഹ്മദും ഞാനെന്ന് ചെന്നോവർ വീണ്ടും ഐനത്തെ അറബി ഞാനെന്നോവർ. മീമറ്റ അഹ്മദാണ് ഞാൻ. അഹ്മദിൽ നിന്ന് മീമ പോയാൽ ബാക്കിയുള്ളത് അഹദാണ്.
മൗലവിയെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കണം, ഒന്നാം ക്ലാസ്സിൽ ചേർക്കണോ? ആ എഴുതി പഠിപ്പിച്ചു തരാം. എഴുതു മോനെ. അഹമ്മദ് എന്നാ എഴുതിയത്? എന്താ എഴുതിയത്? അഹമ്മദ്. ആ നോക്കിക്കോളി, അഹമ്മദ്. ആ മീമൊന്ന്, മീമ് പോട്ടെ, മീമ് തട്ട്, എന്താ ഉള്ളത് നോക്ക. അഹിദ്, ഹാഇന് സുക്കൂന, അഹിദ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്നാ അല്ലേ അഹദ് എന്നോ? ഖുൽ ഹുവല്ലാഹു അഹദ് എന്നല്ലേ അള്ളാഹിനെ പറ്റി പറയുന്നത്? അഹദ്, ഹാഇന് ഫത്ഹല്ലേ വേണ്ടത്? അതിന് പകരം മീമങ്ങ് അഹമ്മദ് എന്നുള്ളതിന് മീമ് പോയാൽ അഹദ് എന്നാവോ? അഹിദ് എന്ന് ഹാഇന് സുക്കൂനല്ലേ വരുള്ളൂ. പിന്നെ ഇങ്ങനെ അത് അഹദാകല്? ഇത് മനസ്സിലായോ? ആ ഒന്ന്. അപ്പൊ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല മൗലവി. ഇനി നമ്മളൊക്കെ
ഐൻ പോയ അറബിയാണ് ഞാൻ, അഥവാ റബ്ബാണ് ഞാനെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് വാദിക്കുന്ന ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്.
മൗലവി പാടി അറബി, അതിന്റെ അയനൊന്ന് പോക്കിയാട്ടെ, അതിന് പോട്ടെ, എന്താ ഉള്ളത് നോക്ക. ബാക്കി എന്താ ഉള്ളത്? റബി. പിന്നെ എങ്ങനെ റബ്ബാല്? റബി എന്നല്ലേ ഉണ്ടാവുക അതിന് പോയാല്. അഹമ്മദിലെ മീമ് പോയാൽ എങ്ങനെയാ അത് അഹദാകുന്നു? അറബി എന്നതിലുള്ള അതിന് പോയാ റബി എന്നല്ലാണ്ട് എങ്ങനെ റബ്ബാകുന്നു? മൗലവി പാടി ഒന്നുകൂടി വെച്ചാട്ടെ, എല്ലാവരും ഒന്ന് മനസ്സിലാക്കട്ടെ മൗലവിന്റെ അറിവുകേട്, അറിവുകേട്.
മഹ്മൂദ് മാലപ്പാട്ടിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഹദ് ആണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബ് ആണ് എന്നാണ്.
വീണ്ടും ഐനത്തെ അറബി ഞാനെന്നോവർ. മീമറ്റ അഹ്മദാണ് ഞാൻ. അഹ്മദിൽ നിന്ന് മീമ പോയാൽ ബാക്കിയുള്ളത് അഹദാണ്.
അങ്ങനെ മൗലവി അറബി എന്നതിൽ അതിന് പോയാ റബ്ബ് എന്നാകുക? എന്താണ് അക്ഷരം എന്ന് പോലും ഇയാൾ പഠിച്ചില്ലല്ലോ. എന്തൊരു സങ്കടമാണിത്. എന്ന സംഗതി എന്താണെന്നറിയോ? ഞാൻ പാടാ. മീമുറ്റേ, മീമറ്റേന്നല്ല, മീമുറ്റേ അഹ്മദ് ഞാനെന്ന് ചൊന്നോവർ വീണ്ടും ആയിനുറ്റേ അറബി ഞാനെന്നോവർ.
അപ്പൊ ഐനുറ്റേ മീ മുറ്റേന അവിടെ ഇവരെന്ത് ചെയ്തു? അച്ചടി പെശക് കണ്ടുപെട്ട്. അച്ചടി പെശകാണ് ഏത്? അറ്റേൻ. അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും തിരിയൂലേ അറബി എന്നതിൽ അയിന് പോയ റബ്ബ് നൗലാൻ. ഇതും കൂടി തിരിയാത്തവനാണ് എന്താവുന്നത്? ആ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ കുറെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. ഇതാ ഇപ്പൊ സുന്നീന്ന് കിട്ടിയത്. ഇനി സഹോദരന്മാരെ.